അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ദുരന്തങ്ങളെ എങ്ങനെയാണ് നേരിടേണ്ടത്?
അപ്രതീക്ഷിതമായ ദുരന്തം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടി തന്നെ എടുക്കാം. ഒരു മരണമുണ്ടായി. ഇപ്പം നമ്മുടെ കുടുംബത്തൊരു മരണമുണ്ടായി. അത് രോഗിയായി കിടന്ന ഒരാളല്ല, ഒരു അപകട മരണം, അല്ലെങ്കിൽ പെട്ടെന്നൊരു രോഗം മൂർച്ഛിച്ചു, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ ഒരാൾ മരിച്ചു, അല്ലെങ്കിൽ ഒരു അപകടത്തിൽ ഒരാൾ മരിച്ചു. ഇതൊക്കെ സാധാരണമാണ്. അപ്പോൾ ഈ മരണവിവരം അറിയുമ്പോൾ തന്നെ നമ്മളൊരു വലിയ ഷോക്കിലാണ്, ഞടുക്കമാണ്. ഇപ്പോൾ ഇന്നിറങ്ങിപ്പോയ ആളിപ്പോൾ അത് ശവമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്നു.
രാവിലെ കൂടെ നമ്മൾ സംസാരിച്ചാണ്.
അതെ, അങ്ങനെയാണ്. എന്നിട്ട് ഒരാൾ പുള്ളി ഒരു ദിവസം ഇരുന്ന് എല്ലാവരെയും ഫോൺ ചെയ്തു, വീട്ടുകാരെ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ പുള്ളി മരിക്കുക. അപ്പോൾ ഈ ഫോൺ ചെയ്ത ആൾക്കാരെല്ലാം അന്തം വിടുക, ഇന്നലെ എന്നെ വിളിച്ചതാണല്ലോ എന്ന് പറഞ്ഞ്.
അതെ,
അതാണ് അപ്രതീക്ഷിതം, ഭയങ്കര നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതൊരു ഷോക്കാണ്. അപ്പോൾ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അതിലും വലിയൊരു ഷോക്കായിരിക്കും, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പക്ഷേ സാധാരണ ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഞടുക്കം മാറുന്നതിന് മുമ്പ് തന്നെ ഫ്യൂണറൽ നടക്കും,
ശരി.
അല്ലേ? അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം മോർച്ചറി, എന്നാലും ആളുകൾ വീട്ടിൽ വരികയും അവരെ വിളിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന അതാണ്, ബന്ധുക്കളൊക്കെ വരും. അപ്പോൾ അത് കഴിഞ്ഞ് ഒന്നൊന്നായി ബന്ധുക്കൾ പോവുകയും ചെയ്യും. ശവസംസ്കാരം കഴിഞ്ഞപ്പോൾ ഓരോരുത്തരും അവിടുന്ന് തന്നെ അങ്ങ് പോകും.
അപ്പം
ചിലർ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം വീട്ടിൽ നിന്നു വരും, അത് കഴിഞ്ഞ് അവരും പോകും. അത് കഴിഞ്ഞ് ആണ് ഈ കുടുംബത്തുള്ള ആൾ, ജീവിച്ചിരിക്കുന്ന ആളുകൾ ഇതിൻ്റെ ആ യാഥാർത്ഥ്യം ശരിക്കും മനസ്സിലാകുന്നു. അന്നേരം ആരുമില്ല അവരെ ആശ്വസിപ്പിക്കാൻ. അതെല്ലാവരും പോയി, ആശ്വാസവാക്കുകൾ പറഞ്ഞവരെല്ലാവരും പോയി. ആശ്വാസ സന്ദേശങ്ങളെല്ലാം നമ്മുടെ മെമ്മറിയിൽ നിന്ന് അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ പേജിൽ നിന്ന് ഡിസപ്പിയറായി, അതെല്ലാം പോയി. ഇപ്പം നമ്മളും നമ്മുടെ നഷ്ടവും തന്നെ. നമ്മൾ ആ ഒരു നഷ്ടത്തെ നേരിടണം. എന്ത് ചെയ്യും? ഇതാണ് ഈ ദുരന്തങ്ങളുടെ ഏറ്റവും കഠിനമായ ഒരു ഒരു എന്താ പറയുക സന്ദർഭം, അല്ലെങ്കിൽ ഇത് വലിയ വലിയ ബുദ്ധിമുട്ടാണ് തരണം ചെയ്യാൻ. ഇവിടെ വെച്ചാണ് ആളുകൾ വൈകാരികമായി തകർന്നു പോകുന്നത്. ഇമോഷണൽ കൊളാപ്സ് എന്നൊക്കെ പറയും ചിലർ. അവർക്കായി ആ ദുഃഖത്തെ അവർക്ക് ഓവർകം ചെയ്യാൻ പറ്റത്തില്ല.
താങ്ങുവാൻ കഴിയാൻ പറ്റില്ല.
ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ബന്ധുവായ ഒരാൾ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് മരിച്ചത്. 60 വയസ്സിൽ, 60കളിലാണ് മരിച്ചത്. അപ്പോൾ അന്ന് ഫ്യൂണറലൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് പോരുന്നത്.
തലേ ദിവസം ആ ആൾ വളരെ കമ്പോസ്ഡായിരുന്നു. എന്ന് പറഞ്ഞാൽ വലിയ ദുഃഖമൊന്നും കാണിച്ചില്ലെങ്കിലും പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പോരാൻ എഴുന്നേറ്റപ്പോൾ അന്ന് അദ്ദേഹം കരഞ്ഞത് ഞാൻ ഒരിക്കലും മറക്കുകയില്ല. അപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, ഇനി ആ വീട്ടിൽ തൻ്റെ ഭാര്യ ഇല്ല. അത് അദ്ദേഹം തിരിച്ചറിയുകയാണ്. ഈ ഇത്രയധികം ദുഃഖം ഉണ്ടാകുന്ന ഈ സമയത്ത്, ഈ ദുഃഖം എന്ന് പറയുന്ന ഒരു വികാരമാണല്ലോ. ഈ വികാരം നമ്മളെ ഓവർകം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ നമ്മളെ കീഴ്പ്പെടുത്താൻ അനുവദിക്കരുത്. പറയാൻ എളുപ്പമാണെങ്കിലും അത്ര എളുപ്പമല്ല ചെയ്യാൻ നമ്മൾ. പക്ഷേ നമ്മളത് ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഞാനത് പറഞ്ഞത്, ചില ആളുകൾ അവരുടെ ദുഃഖം അവർക്ക് തരണം ചെയ്യാൻ പറ്റാതെ ഒരു മകൻ മരിച്ചു, ഒരു വർഷം കഴിഞ്ഞ് മാതാപിതാക്കൾ ഒരു വർഷം കഴിഞ്ഞ് അവർ ആത്മഹത്യ ചെയ്തു. അതിൻ്റെ അർത്ഥം അവർക്ക് ആ ദുഃഖം ഹാൻഡിൽ ചെയ്യാൻ, അതിജീവിക്കാൻ പറ്റിയില്ല.
അതിജീവിക്കാൻ
അപ്പോൾ ഈ ഗ്രീവിങ് എന്ന് പറയുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കൊരു ദുഃഖം ഉണ്ടാകുമ്പോൾ നമ്മുടെ വികാരം നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നു, നമ്മൾ കരയുന്നു, ഒരു നല്ല കാര്യമാണ്.
എക്സ്പ്രസ്.
അത് നമുക്ക് ഇമോഷണലായിട്ടുള്ള ആ ഒരു കുറച്ച് വൈകാരികമായ ശക്തി തരും. അതായത് കരയുന്നത് മോശമാണ് എന്നൊന്നും പറയരുത്, അതൊന്നും ശരിയല്ല, ഇതൊക്കെ മനുഷ്യന് ദൈവം വച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അത് കഴിയുമ്പോൾ നമ്മൾ പതുക്കെ ഇനി എന്ത് എന്ന ചോദ്യത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ പല മരണം വിടവുകളുണ്ടാക്കും, പല പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അത് എങ്ങനെ അത് തരണം ചെയ്യാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. അതിന് പല തരത്തിലുള്ള മാർഗങ്ങളും വഴികളും നമ്മൾ സ്വയമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായത്തോടെയോ നമ്മൾ കണ്ടെത്തും. ഇത് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നുവെങ്കിലും ഇതൊന്നും ഉടനെ സംഭവിക്കുന്ന കാര്യങ്ങളല്ല, ഇത് സമയമെടുക്കും. അതിനുശേഷം അവർ പതുക്കെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു, അവർ കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു കണക്കിന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെയൊക്കെയാണ്. എല്ലാ കുടുംബത്തും മരണം ഉണ്ടായിട്ടുണ്ട്. മരണം ഉണ്ടാകാത്ത ഒരു വീടുമില്ലല്ലോ. മരണത്തിൻ്റെ ദുഃഖം അനുഭവിക്കാത്ത ആരുമില്ല. അപ്പം നമ്മളെല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇത്തരം ദുരന്തങ്ങളെ പല നിലയിൽ ഓവർകം ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കാഠിന്യം വ്യത്യാസപ്പെടും എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും ഈ ദുഃഖത്തെ അതിജീവിക്കാൻ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പരിശീലിച്ചവരാണ്. ഇങ്ങനെ ഞങ്ങൾ ദുഃഖത്തെ തരണം ചെയ്ത് ജീവിതത്തിലേക്ക് മടങ്ങി വരും. അപ്പോൾ ഇങ്ങനെ മടങ്ങി വന്ന് കഴിയുമ്പോഴും നമുക്ക് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമുണ്ട്. ഇപ്പോൾ ഒരു വിമാന ദുരന്തത്തിൽ ഇന്ത്യയിൽ പഠിത്തമൊക്കെ കഴിഞ്ഞ് വിദേശത്ത് ജോലി കിട്ടാൻ വേണ്ടി ഒരാൾ പോവുകയാണ്. വിദേശത്ത് ഒരു ഡോക്ടറായിട്ട് ജോലി ചെയ്യാൻ പോവുകയാണ്. അവിടെയാണ് വിമാന ദുരന്തം ഉണ്ടായി ആ ആളും കുടുംബവും മരിച്ചത്. അപ്പോൾ അയാൾ അന്ന് വരെ ചെയ്തതൊക്കെ വെറുതെയായില്ലേ?
അതുകൊണ്ടൊന്നും ഒരു ഗുണവുമില്ലല്ലോ, വെറുതെ അയാളുടെ ജീവിതം, അല്ലെങ്കിൽ അയാളെ വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കൾ ചിന്തിക്കുക, അവനെ ഞാൻ വളർത്തിയ വെറുതെയാണല്ലോ, ഒരു ഒന്നേ നഷ്ടപ്പെട്ടല്ലോ എന്ന ഒരു നഷ്ടബോധം അതിങ്ങനെ വേട്ടയാടിക്കൊണ്ടേ ഇരിക്കും.
എല്ലാം നഷ്ടപ്പെട്ടു.
അപ്പോൾ അതൊരു ഡിസ്കറേജിങ് ആയിട്ടുള്ള, നമ്മളെ നിരുത്സാഹപ്പെടുന്ന ഒരു കാര്യം. ഈ ചെയ്യുന്നതിലൊന്നും ഒരു അർത്ഥമില്ല, വെറുതെ എന്ത് ദുരന്തം വരാൻ പോകണമെന്ന് ആർക്കറിയാം. അങ്ങനെ നെഗറ്റീവായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമയത്ത് പോസിറ്റീവായിരിക്കാൻ വേണ്ടി ഉള്ള ഒരു നല്ല ഒരു ഉപാധി ആളുകൾ പറയുന്നത്, നമ്മളിലേക്ക് തന്നെ നോക്കുന്നത് കുറയ്ക്കുക. എൻ്റെ ജീവിതത്തിൽ എന്ത് നഷ്ടമുണ്ടോ ഞാൻ അതിനെക്കുറിച്ച് തന്നെ പറയുകയും കരയുകയും ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ എങ്ങും എത്തുകയില്ല. അതേസമയം പുറത്തേക്ക് നോക്കുക, മറ്റുള്ളവരിലേക്ക് നോക്കുക, നമുക്ക് ചുറ്റും എന്താ നടക്കുന്നതെന്ന് നോക്കുക. നമ്മളങ്ങനെ നോക്കുമ്പോഴാണ് നമ്മൾ മാത്രമല്ല ഇത്തരം പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ നമ്മൾ കടന്നുപോയ പോലെയുള്ള ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ഒരാളെ കണ്ടാൽ പെട്ടെന്ന് തന്നെ നമുക്കത് ക്ലിക്ക് ചെയ്യും.
അവരെ ഐഡൻറ്റിഫൈ ചെയ്യാം നമ്മളുമായിട്ട്.
അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ നമുക്ക് സാധിക്കും. അത് സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു കാര്യമാണ്. ഞാൻ ഇതിൽ കൂടെ കടന്നു പോയല്ലോ, ഞാൻ ഈ ദുഃഖം അനുഭവിച്ചല്ലോ, ഒരു മകൻ്റെ നഷ്ടം, അല്ലെങ്കിൽ ഒരു ജീവിത പങ്കാളിയുടെ നഷ്ടം, മാതാപിതാക്കളുടെ നഷ്ടം, ഇതൊക്കെ അനുഭവിച്ച ആളുകൾ പെട്ടെന്ന് അതുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുകയും അവരോട് പോയിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യും. ഇതൊരു ജീവിതത്തിൽ വലിയൊരു പർപ്പസാണ്. എന്ന് വെച്ചാൽ ദൈവം ആളുകളെ ആശ്വസിപ്പിക്കും. പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്, ദൈവം ആശ്വസിപ്പിക്കുന്നത് ഈ ആശ്വാസം പ്രാപിച്ച ആളുകൾ മറ്റുള്ളവർക്ക് ഒരു ആശ്വാസമാകാൻ വേണ്ടിയാണ്.
ആശ്വാസമായി.
ഇത് ജീവിതത്തിലെ ഒരു വലിയ പ്രിൻസിപ്പിളാണ്. പലരും അതിൻ്റെ വില മനസ്സിലാക്കുന്നില്ല. ഞാൻ ഒരു സംഭവം പറയാം. ഞാൻ എൻ്റെ ഗ്രാമത്തിൽ ഞാൻ താമസിച്ചിരുന്നപ്പോൾ എൻ്റെ വീടിൻ്റെ മുമ്പിലൊരു വഴി, അതിനപ്പുറത്ത് വേറൊരു വീടുണ്ട്. അപ്പോൾ ആ വീട്ടിൽ അവരുടെ മകൾ വിവാഹം കഴിച്ച്, അവർ നോർത്ത് ഇന്ത്യയിൽ എവിടെയായിരുന്നു. അവൾ ഗർഭിണിയായപ്പോൾ പ്രസവത്തിന് വേണ്ടി വീട്ടിൽ വന്നു. അവൾ അവിടെ ആയിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്ന പ്രസവിക്കാൻ ഒരാഴ്ച മറ്റേ ഉള്ളൂ. ആ സമയത്ത് ഒരു വലിയ ദുരന്തം ഉണ്ടായി. അവളുടെ ഭർത്താവ് ഒരപകടത്തിൽ മരിച്ചു. ഈ വിവരം അറിഞ്ഞ ഉടനെ ആളുകൾക്ക് ഭയമായി, ഇവളോട് എങ്ങനെ പറയും, ഇവൾ പൂർണ്ണ ഗർഭിണിയായിരിക്കും, എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടാകും. അപ്പോൾ ഒരു ഡോക്ടറോടൊക്കെ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പം അറിയിക്കാതിരിക്കുകയാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ അവരത് അറിയിച്ചില്ല. എന്നിട്ട് ആ ആൾ അവളുടെ ഭർത്താവിൻ്റെ ശവസംസ്കാരം അവിടെ നടത്തി. ഇവർക്ക് പോകാനും പറ്റിയില്ലായിരുന്നു, പഴയ കാലമല്ലേ. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഇവൾ പ്രസവിച്ചു. കുട്ടി ഉണ്ടായി കഴിഞ്ഞ് അവൾ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞാണ് അവളോട് ഇക്കാര്യം പറയുന്നത്.
ദുഃഖവാർത്ത പറ.
അപ്പോൾ ഇത് പറയുന്ന സമയം അന്ന് അവരുടെ വീട്ടിലൊരു പ്രാർത്ഥന നടക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വീടിന് തൊട്ടടുത്താണ് ഈ വീട്. അപ്പോൾ ആ പ്രാർത്ഥന ഞങ്ങളൊക്കെ പോയി.
പലരും പല കാര്യങ്ങളുമൊക്കെ പറഞ്ഞു. എന്നിട്ട് എല്ലാവരും പിരിഞ്ഞു പോയി. അപ്പം ഞാനും പോന്നു. ഞാനും വീട്ടിൽ വന്ന് എൻ്റെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ വീട്ടിൽ ഒരു ഭാര്യയും ഭർത്താവും, ഞങ്ങളുടെ അടുത്തുള്ളവരവർ, അവർ പോയില്ല. അവരെപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അവർ ഈ പെൺകുട്ടിയോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കുറേ നേരം അവർ സംസാരിച്ചു. ഞാൻ ഓർത്ത് എല്ലാവരും പോയല്ലോ, ഇവർ ഈ രാത്രിയിൽ എന്താണ് ഇവരോട് ഈ പറയുന്നത് എന്നിങ്ങനെ ഞാൻ ചിന്തിക്കുകയാണ്. അങ്ങനെ ഞാൻ ചിന്തിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്നാണ് എനിക്ക്, ഞാൻ ചെറുപ്പമല്ലേ, എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനുള്ള പ്രായമായെന്ന് തോന്നുന്നില്ലെന്ന്. എങ്കിലും ഞാനൊരു കാര്യം ഓർത്തു. അതായത് ഈ സംസാരിച്ച കുടുംബത്തിലെ ആ വ്യക്തി, ആ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഭാര്യ മരിച്ചു പോയതാണ്. അതായത് പുള്ളിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. ആ മക്കൾ ചെറുപ്പമായിരുന്നപ്പോഴാണ് ഭാര്യ മരിച്ചത്. എനിക്ക് ആ സംഭവം വലിയ ഓർമ്മയില്ലെങ്കിലും എനിക്കറിയാം, ഞാൻ തീരെ ചെറുതാണ്. അതുപോലെ തന്നെ പുള്ളിയുടെ ഇപ്പോഴത്തെ ഭാര്യ, അവർ നോർത്ത് ഇന്ത്യയിൽ എവിടെയായിരുന്നു. അവിടെ വച്ച് അവരുടെയും ഭർത്താവ് മരിച്ചു. അവർക്കൊരു മകളുണ്ട്, അത് ചെറിയ കുട്ടിയാണ്. അപ്പോൾ എന്നിട്ട് ഇവർ രണ്ടുപേരും ഇവളോട് സംസാരിക്കുന്നു. അവരെത്ര മണി വരെ സംസാരിച്ചു ഞാൻ ഓർക്കുന്നത്, ഞാൻ ഉറങ്ങിപ്പോയി. പക്ഷെ പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇപ്പം ഞാനവിടെ ചെന്ന ആ പെൺകുട്ടിയോട് സാരമില്ല മോളെ എന്ന് പറഞ്ഞാൽ അതിനൊരർത്ഥവുമില്ല.
പോട്ടെ എന്ന് പറയാം.
അവർ വിചാരിക്കും ഇവനെന്തറിയാം, ഇവന് വല്ലതും മനസ്സിലാവോ? എന്നാൽ ആ രണ്ട് പേര് അവളോട് സംസാരിച്ചത് that make sense. കാരണം അവൾക്ക് മനസ്സിലാവും ഞാൻ പോയ ഈ കഷ്ടത്തിലൂടെ കടന്നുപോയവരാണ് ഈ രണ്ട് പേര്.
ഈ രണ്ട് പേർ
അപ്പോൾ അത് ഒരു ചെറിയ കാര്യമില്ല. ഇത് ഈ നമ്മളൊരു കോഴ്സ് പഠിച്ചിട്ട് ഇങ്ങനെ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ?
ജീവിതാനുഭവങ്ങൾ കടന്നു പോകുന്നു.
നമ്മൾ കടന്നുപോയ അനുഭവത്തിൽ നിന്ന് നമ്മൾ അക്വയർ ചെയ്ത ചില കാര്യങ്ങളാണിത്. അപ്പോൾ അത് കഷ്ടതയിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധിക്കുള്ളൂ. ഈ കൂടെ കടന്നു പോകാത്തവർക്ക്, വേദന അനുഭവിക്കാത്തവർക്ക്
ഇതിനകത്തൊന്നും കണക്ട് ചെയ്യാൻ പറ്റില്ല.
കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അവർ പറഞ്ഞത് ആ പെൺകുട്ടിക്ക് വലിയ ആശ്വാസമായി, അതൊരു വലിയൊരു എൻകറേജ്മെൻറ്റാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ദുരന്തങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ല എന്ന് ചിന്തിക്കരുത്. എന്നാൽ ഉടനെ നമുക്കൊരു ഒരു ഒരു പ്രയോജനം കണ്ടു എന്ന് വരികയില്ല. പക്ഷേ ഈ ജീവിതാനുഭവങ്ങൾ വളരെ വിലയുള്ളതാണ്. അത് പാഴാക്കി കളയരുത്. ഞാൻ പണ്ട് വായിച്ച ഒരു പുസ്തകത്തിൻ്റെ ടൈറ്റിൽ ഓർക്കുന്നു, നിങ്ങളുടെ ദുഃഖങ്ങളെ പാഴാക്കി കളയരുത്.
Don't waste your sorrows.
Don't waste your sorrows.